വീട്ടിലെത്തി രണ്ടാമത്തെ ദിവസം തന്നെ എനിക്ക് വയറുവേദന തുടങ്ങി കേട്ടോ. അപ്പോൾ അമ്മ പറഞ്ഞു എനിക്ക് കണ്ണ് കിട്ടിയതാണെന്ന്. പക്ഷെ നമ്മൾ അങ്ങനെയൊന്നും തളരത്തില്ലല്ലോ. രാവിലെ തന്നെ എണീറ്റപ്പോഴത്തേക്ക് ഒരു ചായ കുടിച്ചിട്ട് ഞാൻ എൻ്റെ പരിപാടികൾ അങ്ങോട്ട് തുടങ്ങി കേട്ടോ. ചായ കുടിച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് എനിക്ക് എന്നാ നിറത്തിൽ കുറച്ച് നേരം വിശക്കാൻ തുടങ്ങി. അപ്പോൾ ഞാൻ ഇന്ന് രാവിലെ പുട്ടായിരുന്നു ഉണ്ടാക്കിയത്. അപ്പോൾ പുട്ടും പഴവും കൂടെ കൂട്ടി കുഴച്ചൊരു പിടുത്തം അങ്ങോട്ട് പിടിച്ചു. പുട്ട് കഴിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ എന്നാ നിറത്തിൽ എനിക്ക് പെട്ടെന്ന് വിശക്കാനായിട്ട് തുടങ്ങും. അപ്പോൾ പുട്ട് കഴിച്ച് കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേക്ക് ഒരു പതിനൊന്ന് മണിയൊക്കെ ആയപ്പോഴത്തേക്കും ഞാൻ വീണ്ടും അടുക്കളയിലോട്ട് ചെന്ന് നോക്കിയപ്പോൾ അവിടെ കപ്പയും ഏ, ചേമ്പൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അതിൻ്റെ കൂടെ ചിക്കൻ കറിയും കൂടെ കൂട്ടിയിട്ട് ഞാൻ ഒരു പിടുത്തം പിടിച്ചു. ഉച്ചയായപ്പോഴത്തേക്ക് നല്ല ചോറും മീൻകറിയും മീൻ വറുത്തതും അതുപോലെ തന്നെ മീൻ ഫ്രൈ ഫ്രൈയും പിന്നെ തോരനൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതെല്ലാം കൂടെ കൂട്ടിയിട്ട് ഒരു പിടുത്തം അങ്ങോട്ട് പിടിച്ചു. അത് കഴിച്ച് കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേക്ക് എന്നാ നിറത്തില്ല ടേസ്റ്റ് കാരണം എനിക്ക് രണ്ടാമത് ഒന്നുകൂടി എടുക്കാനായിട്ട് തോന്നി. അങ്ങനെ ഒരു പ്ലേറ്റും കൂടി ഞാൻ കഴിച്ചു കേട്ടോ. അത് കഴിഞ്ഞ് വൈകിട്ട് ചായ കുടിച്ചില്ല. രണ്ട് പഴമായിരുന്നു ഉണ്ടായിരുന്നത്. വീട്ടിലെ ഏത്തപ്പഴം പുഴുങ്ങിയായിരുന്നു, അത് കഴിച്ചു. അത് കഴിഞ്ഞ് രാത്രി ആയപ്പോഴത്തേക്കും ആ, മത്തി ഫ്രൈ ഉണ്ടായിരുന്നു. അപ്പോൾ മത്തി ഫ്രൈയും പിന്നെ മുട്ട പൊരിച്ചതും എല്ലാം കൂടെ കൂട്ടിയിട്ട് ഒരു പിടുത്തം പിടിച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും കുറച്ച് സ്കിൻ കെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. സ്കിൻ കെയർ ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേക്കും എനിക്ക് നന്നായിട്ട് വിശന്നപ്പോഴത്തേക്കും ഞാൻ ഒരു ദോശയും അതിൻ്റെ കൂട്ടത്തിൽ ചിക്കൻ ഫ്രൈയും പിന്നെ സാമ്പാറും കൂടെ കൂട്ടിയിട്ട് കഴിച്ചിട്ട് കിടന്നു കേട്ടോ.